D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് മാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതം സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്നവർക്ക് August ഇരുപതിന് സർക്കാരിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്ന അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയുള്ള വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ പോലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും അതുപോലെ വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും അനുവദിക്കപ്പെട്ട ഗുണഭോക്താക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് ചെയ്യുന്നതിനായുള്ള സമയപരിധി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പത് വരെ ദീർഘിപ്പിച്ച് സർക്കാർ ഉത്തരവ് വന്നിരിക്കുകയാണ്. നേരത്തെ August ഇരുപത്തിനാല് വരെയാണ് സർക്കാർ മസ്റ്ററിംഗിനായി സമയം അനുവദിച്ചിരുന്നത്. പുതിയ ഉത്തരവ് പ്രകാരം സെപ്റ്റംബർ മുപ്പതിനകം പെൻഷൻ ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴി പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട്. ഈ സമയപരിധി ഇനി ദീർഘിപ്പിച്ച് നൽകുന്നതല്ല എന്ന് ധനകാര്യ വകുപ്പ് അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയഞ്ചിന് തുടങ്ങിയ പെൻഷൻ മസ്റ്ററിംഗ് ഇതിനോടകം എൺപത്തിയഞ്ച് ശതമാനത്തോളം പേർ പൂർത്തീകരിച്ചു കഴിഞ്ഞു. കിടപ്പ് രോഗികൾ ഉൾപ്പെടെയുള്ളവർ പെൻഷൻ മസ്റ്ററിംഗ് അതാത് പ്രദേശത്തുള്ള അക്ഷയ സംരംഭകരുടെ നേതൃത്വത്തിൽ രോഗികളുടെ വീടുകൾ സന്ദർശിച്ച് പൂർത്തീകരിച്ചു വരികയാണ്. അടുത്ത പെൻഷൻ വിഹിതം ലഭിക്കുന്നതിന് അവസാന തീയതിക്കുള്ളിൽ മസ്റ്ററിംഗ് ചെയ്തേ മതിയാകൂ എന്നുള്ളതുകൊണ്ട് മസ്റ്ററിംഗ് ചെയ്യാത്ത എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഇനിയുള്ള ദിവസങ്ങളിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി തങ്ങളുടെ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് ഉത്തരവിൽ ആവശ്യപ്പെടുന്നു. സോഫ്റ്റ്വെയർ പ്രശ്നങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ, പ്രതികൂല കാലാവസ്ഥ എന്നിവയാൽ അവസാന ദിവസത്തോളം ആകാറായിട്ടും പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വരെ പെൻഷൻകാർ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ബാക്കിയുള്ളത് കണക്കിലെടുത്താണ് സർക്കാർ അവസാന തീയതി സെപ്റ്റംബർ മുപ്പത് വരെ ദീർഘിപ്പിച്ച് ഉത്തരവിറക്കിയത്. നിലവിൽ കഴിഞ്ഞ മാർച്ച് മാസം മുതൽ സംസ്ഥാനത്ത് എല്ലാ മാസവും ക്ഷേമ പെൻഷൻ വിതരണം നടക്കുന്നുണ്ട്. അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ രണ്ട് മാസത്തെ തുക ഈ വർഷവും മൂന്ന് മാസത്തെ തുക അടുത്ത വർഷവും വിതരണം ചെയ്യുമെന്നാണ് മുഖ്യമന്ത്രി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. ഈ വർഷം നൽകുമെന്ന് പറഞ്ഞ രണ്ട് മാസത്തെ കുടിശ്ശിക പെൻഷനിൽ ഒരു മാസത്തെ പെൻഷൻ ഓണത്തിന് വിതരണം ചെയ്യും. അതിനാൽ ഓണക്കാലത്ത് രണ്ട് മാസത്തെ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. സെപ്റ്റംബർ മാസം പതിനഞ്ച് മുതലാണ് ഓണം ആരംഭിക്കുന്നത്. സഹകരണ ജീവനക്കാർ വഴി പെൻഷൻ തുക കൈകളിലേക്ക് നേരിട്ട് വിതരണം ചെയ്യുന്നതിന് രണ്ടാഴ്ചകളോളമൊക്കെ സമയമെടുക്കാറുണ്ട്. അതിനാൽ തന്നെ സെപ്റ്റംബർ ആദ്യ ആഴ്ച അവസാന ദിവസങ്ങളിൽ ഓണ പെൻഷൻ പ്രഖ്യാപിച്ച് വിതരണം ആരംഭിച്ചാൽ മാത്രമേ പരമാവധി പേർക്ക് ഓണത്തിന് മുൻപായി പെൻഷൻ തുക ലഭിക്കുകയുള്ളൂ. അതിനാൽ August മാസം അവസാനം വിതരണം ചെയ്യേണ്ട പെൻഷനും കുടിശ്ശികയായി നിൽക്കുന്ന അഞ്ച് മാസത്തെ പെൻഷനിൽ ഒരു മാസത്തെ പെൻഷനും ഒരുമിച്ച് ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം സെപ്റ്റംബർ തുടക്കത്തിൽ തന്നെ വിതരണം പ്രഖ്യാപിക്കുമെന്ന സൂചനകളാണ് ഇപ്പോൾ വരുന്നത്. ക്ഷേമ പെൻഷന് പുറമെ മാസങ്ങളായി മുടങ്ങിക്കിടക്കുന്ന തനത് ഫണ്ട് ഉപയോഗിച്ച് പെൻഷൻ വിതരണം നടത്തുന്ന വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ആശ്വാസകിരണം പോലുള്ള സർക്കാർ പദ്ധതികളിൽ നിന്നുള്ള ധനസഹായങ്ങളും ഈ ഓണക്കാലത്ത് വിതരണമുണ്ടാകും. ഇതിന്റെ തീയതി അറിയിപ്പുകൾ വന്നാലുടൻ ചാനലിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. മറ്റുള്ളവർക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തു നൽകുക.